നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല പ്രായമൊക്കെ കഴിഞ്ഞു പോയി, ഇനി ഒന്നും ചെയ്യാനില്ല എന്നൊരു തോന്നലാണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. എന്താണ് വിഷയമെന്നല്ലേ? ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ എക്സ്ട്രാ നമ്മുടെ ലൈഫ് മെച്ചപ്പെടുത്തുന്നതിന് ചെയ്യാം എന്നുള്ളതിന് പ്രധാനപ്പെട്ടൊരു പത്ത് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതൊന്ന് സശ്രദ്ധം കേട്ട് നോക്കുക. അപ്പോൾ മനസ്സിലാവും നാൽപ്പത് എന്നുള്ളത് ഒരു ഏജേ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ age is just a number അങ്ങനെ പറയുന്നതാവും ശരി. കാരണം എന്താ അറിയോ, നാൽപ്പത് കഴിഞ്ഞു, ഇനി വീടിൻ്റെ കോണിൽ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കാലം കഴിച്ചു കൂട്ടാം, അല്ലെങ്കിൽ എനിക്കിനി ഒന്നും ചെയ്യാനില്ല എന്ന ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യവുമില്ല, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ നേടിയെടുക്കുന്നതിന് ഏജ് ഒരു തടസ്സമേ അല്ല, അല്ലെങ്കിൽ അതൊരു പ്രശ്നമേ അല്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ ആരാധനയോടെ അല്ലെങ്കിൽ വളരെയധികം സ്നേഹത്തോടെ നമ്മൾ നോക്കിക്കാണുന്ന പല വ്യക്തികളും, നേതാക്കന്മാർ, ഇവരൊക്കെ അവരുടെ ജീവിതത്തിലെ സ്വപ്ന നേട്ടങ്ങൾ കയ്യെത്തി പിടിച്ചത് അവരുടെ അമ്പതുകൾക്കും അറുപതുകൾക്കും ശേഷമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നാൽപ്പത് ഒരു ഏജേ അല്ല എന്നുള്ളത് എനിക്ക് ഒന്നുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ ലൈഫ് ഒന്നുകൂടി മെച്ചപ്പെടുത്താം എന്നുള്ളത് അതിന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്ന ഒന്നാമത്തെ പോയിന്റ് എന്താണെന്നറിയോ? നിങ്ങളുടെ പാഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കില്ല് ഇതൊക്കെ എന്താണെന്ന് ഒന്ന് ഓർത്തെടുക്കുക. പലരോടും ഓർത്തെടുക്കുക എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലിനിടയിൽ, കുടുംബം നോക്കുന്നതിനിടയിൽ, അല്ലെങ്കിൽ കുട്ടികളെ നോക്കുന്നതിനിടയിൽ ആർക്കും ഇതിനെപ്പറ്റി ഒരു ഓർമ്മ പോലും കാണില്ല. നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ എന്താണെന്നുള്ളതൊന്ന് പൊടി തട്ടി എടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോബീസിൽ എൻഗേജ്ഡ് ആവാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഇൻഡോർ ഗെയിംസ് അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് കളിക്കാം. ഇപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതത്തിൽ ഒരുപാട് സമയം കിടന്ന് ഓടുന്നതിനിടയിൽ ഒരു അല്പസമയം നിങ്ങൾക്കും കൂടി സ്വയം ഒന്ന് മെച്ചപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാത്ത കുറേ ആഗ്രഹങ്ങൾ, കുറേ സ്വപ്നങ്ങൾ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൂർത്തിയാക്കാനുള്ള സമയമാണ് ഈ നാൽപ്പതുകൾ എന്നുള്ളത് ഓർക്കുക. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയത് പഠിക്കാം. ഇപ്പോൾ ഒരു പാട്ട് പഠിക്കാം, അല്ലെങ്കിൽ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് താല്പര്യമുള്ളവരാണെങ്കിൽ അത് പഠിക്കാം, നൃത്തം ചെയ്യാൻ കഴിവുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നൃത്തം പഠിക്കാം. ഇനി ഇതൊന്നുമല്ല, നല്ല പ്രായത്തിലെ വിവാഹം കുടുംബജീവിതമൊക്കെ ആയി എൻ്റെ വിദ്യാഭ്യാസം എനിക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾക്ക് പ്ലസ് ടുവോ അല്ലെങ്കിൽ ഡിഗ്രിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ പഠനം വീണ്ടും തുടരാം. അപ്പോൾ അതൊക്കെ തുടർന്ന് വളരെ ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ കിട്ടുന്നൊരു അവസരമാണ്. അപ്പോൾ ഓർക്കുക, ഇതിനൊന്നും പ്രായം ഒരു തടസ്സമേ അല്ല എന്നുള്ളത് ഞാൻ ഒന്നുകൂടി പറയട്ടെ. ഇപ്പോൾ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, ഡാൻസ് ഒക്കെ പഠിക്കുന്നതിന് ഈ ഏജിൽ എങ്ങനെയാണ് എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ മകനെ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ്, കീബോർഡ്, വയലിനൊക്കെ അവൻ പഠിക്കുന്നുണ്ട്, പാട്ട് പഠി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുവിടാൻ പോകുമ്പോൾ ആ സ്ഥാപനത്തിൽ നാട്യവേദ എന്നാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യുന്ന എത്രയോ ആൾക്കാർ വയലിൻ പഠിക്കുന്നതിന്, നൃത്തം പഠിക്കുന്നതിനൊക്കെ അവിടെ വരാറുണ്ടെന്നറിയോ? അപ്പോൾ റിട്ടയർമെൻറ്റ് ഏജ് അറിയാലോ, ഗവൺമെൻറ് സർവീസിൽ നിന്നാണെങ്കിൽ അൻപത്താറ് വയസ്സ്, സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിൽ അറുപത് വയസ്സ്. ആ ഏജിന് ശേഷം ഇതുപോലെയുള്ള മ്യൂസിക് ഇൻസ്ട്രുമെൻസും ഡാൻസും ഒക്കെ പഠിക്കാൻ വരുന്ന അവർക്ക് ആവാമെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരാളിന് അത് ഏജ് ബാർ ഒരു പ്രശ്നമേ അല്ല എന്നുള്ളത് ഞാൻ ഒന്നുകൂടി പറയട്ടെ. അപ്പോൾ അങ്ങനെ എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും നിങ്ങൾ വീണ്ടും ഒന്നുകൂടെ അത് നമുക്ക് എങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ആഗ്രഹം എങ്ങനെ നടപ്പാക്കിയെടുക്കാം എന്നുള്ളതിനെപ്പറ്റി ഒന്നുകൂടി ഒന്ന് ബുദ്ധിപൂർവ്വം ചിന്തിക്കുക. കാരണം നിങ്ങൾക്ക് അതിന് ഏജ് ഒരു തടസ്സമേ അല്ല. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ഹെൽത്ത് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് നാൽപ്പത് വയസ്സ് മുതലുള്ള ഒരു പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കാതെ, അല്ലെങ്കിൽ ജോലികൾക്കിടയിൽ അതിന് പോലും സമയം കിട്ടാത്ത ഒരാളാണെങ്കിൽ നിർബന്ധമായും ഒരു ഒന്നര മണിക്കൂർ കൂടുമ്പോഴെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം നിർബന്ധമായും കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഫുഡിൽ കൂടുതലും ലിക്വിഡായിട്ടുള്ള ഐറ്റംസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇപ്പോൾ സാലഡ്സ് അല്ലെങ്കിൽ ജ്യൂസ്, അങ്ങനെയുള്ള വെള്ളമൊക്കെ കുടിക്കുന്നതിനോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് ഇപ്പോൾ ജ്യൂസായിട്ട് ഒരുപാട് കുടിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ ഷുഗറിൻ്റെ പ്രോബ്ലമൊക്കെ വരുമെന്ന് പേടിയുള്ളവരാണെങ്കിൽ ഫ്രൂട്ട്സ് ഫ്രഷായിട്ട് ഫ്രൂട്ട്സായിട്ട് തന്നെ കഴിക്കുക. അപ്പോൾ ഇതൊക്കെ കൂടുതലും നിങ്ങളുടെ ഫുഡിൽ നമ്മളെ കുറച്ചുകൂടെ ഹെൽത്തി ആക്കുന്നതിന് ഇതൊക്കെ സഹായിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിനോടൊപ്പം തന്നെ വളരെ ഫാറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ഓയിലി ആയിട്ടുള്ള ജങ്ക് ഫുഡ്സ് അതൊക്കെ നമ്മുടെ ഈ ഒരു ഫോർട്ടിക്ക് ശേഷം നമ്മുടെ ആ ഫുഡിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക, ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി തേർഡ് പോയിന്റ് എന്താണെന്നറിയോ? വ്യായാമം ചെയ്യുക. എക്സസൈസ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ യോഗ, മെഡിറ്റേഷൻ അതൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അതൊക്കെ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ ട്രെയിനർമാരുണ്ട്. അവരുടെ അടുത്ത് പോയി അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കി. കാരണം ഓരോ എക്സസൈസും നമുക്ക് ഓരോ രീതിയിലാണ് നമ്മളെ സ്ട്രെസ് ഫ്രീ ആക്കുന്നതിന്, അല്ലെങ്കിൽ മൈൻഡ് റിലാക്സ് ചെയ്യുന്നതിന്, മസിൽസ് റിലാക്സ് ചെയ്യുന്നതിന്. അപ്പോൾ ഇങ്ങനെയൊക്കെ അവർ അവരുടെ അടുത്ത് പോയി തന്നെ പഠിക്കുക യോഗ, മെഡിറ്റേഷനൊക്കെ. അപ്പോൾ നമുക്ക് കുറേ കൂടെ നല്ല ഒരു ഔട്ട്പുട്ട് അതിൽ കിട്ടും എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്തായാലും എക്സസൈസ് ദിവസം ഒരു മുപ്പത് മിനിറ്റെങ്കിലും അത്യാവശ്യം നടക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ എക്സസൈസ് ചെയ്യുക. അത് നിർബന്ധമായും ലൈഫിൽ ശീലമാക്കുക. അപ്പോൾ അതൊക്കെ നമ്മളെ വളരെയധികം റിഫ്രഷ് ആക്കുന്നതിന്, അല്ലെങ്കിൽ നമുക്കൊരു ദിവസം മുഴുവൻ എനർജി തരുന്നതിന് അത് വളരെയധികം നമ്മളെ സഹായിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ, ഈ ഒരു വാക്ക് നമ്മൾ ഇന്ന് എപ്പോഴും കേൾക്കാറുള്ളതാണ്. ഇപ്പോൾ ബി പി, കൊളസ്ട്രോള്, ഡയബറ്റിക്, അല്ലെങ്കിൽ പിന്നെ മുട്ടുവേദന, സന്ധികളിലുണ്ടാകുന്ന വേദന, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ അതിൻ്റെയൊക്കെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഒരു ഫോർട്ടിക്ക് ശേഷമാണ്. പണ്ടൊക്കെ അമ്പതുകൾക്ക് ശേഷമാണ് ഈ രോഗങ്ങൾ തുടങ്ങുന്നതെങ്കിൽ ഇന്ന് മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് തൊട്ടേ ആൾക്കാർക്ക് ഇതുപോലുള്ള അസുഖങ്ങൾ ധാരാളം നമ്മൾ ആൾക്കാരിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സസൈസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
നമ്മളെ വളരെയധികം അത് ഫ്രഷ് ആക്കും. എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മളെ ഡെയിലി റുട്ടീനിൽ അത് ഉൾപ്പെടുത്തുക, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നെക്സ്റ്റ് ഫോർത്ത് പോയിന്റ്, മെൻ്റൽ ഫിറ്റ്നസ്സിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഫിസിക്കലി നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് നമ്മൾ മെൻ്റലി നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളത്. അതായത് നമുക്ക് കൂട്ടുകാരാരുമില്ല, അല്ലെങ്കിൽ സംസാരിക്കാൻ ആരുമില്ല, അപ്പോൾ വീട്ടിലെ ഹസ്ബൻഡായാലും അല്ലെങ്കിൽ മക്കളായാലും അല്ലെങ്കിൽ വൈഫായാലും നിങ്ങളെ കേൾക്കാൻ ആരുമില്ല, നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ ആരോടും ഒന്നും പറയാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള വിഷമങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്പോൾ നല്ലൊരു ഫ്രണ്ട് ആരാണെന്ന് വെച്ചാൽ നമുക്ക് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു ഫ്രണ്ടിനോട് നിങ്ങൾക്ക് മനസ്സ് തുറന്ന് സംസാരിക്കുക. അപ്പോൾ അതിപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ല റിലേറ്റീവ്സോ ആരോ ആയിക്കോട്ടെ, ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ ഫുൾ ടൈം വർക്ക് ഓറിയൻറ്റഡ് ആവുന്ന ഒരു പീരീഡാണ് നാൽപ്പത് വയസ്സിന് ശേഷം. എപ്പോഴും ജോലി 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 ഇങ്ങനെ ഒരു ചിന്ത കളയാതിരിക്കുക. അപ്പോൾ നിർബന്ധമായി നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾക്കും കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. ദിവസം ഒരു മണിക്കൂറെങ്കിലും നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോടൊപ്പം ഫാമിലിയോടൊപ്പം ഇരുന്ന് ഫുഡ് കഴിക്കുന്നതിനൊക്കെ നിർബന്ധമായി ഒരു മണിക്കൂറെങ്കിലും അവരോടൊപ്പം ചിലവാക്കുക. പിന്നെ ഫാമിലി മെമ്പേഴ്സിനോട് സംസാരിക്കാൻ അല്ലെങ്കിൽ പുറത്ത് പോകാൻ, നിങ്ങളുടെ ഹോബീസ്, ക്രിയേറ്റീവായിട്ടുള്ള സ്കിൽസ്, ആക്ടിവിറ്റീസ് ഇതൊന്നും വിട്ടുകളയാതിരിക്കുക. ഇതിനൊക്കെ നിങ്ങൾ നിർബന്ധമായും അതിനൊക്കെ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. പിന്നെ നല്ല നല്ല ഒത്തുചേരലുകൾ, ഒരു എന്താണ് പറയുക, ഗെറ്റ് ടുഗദർ, അങ്ങനെയുള്ള ഗ്യാതറിങ്സ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരിക. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ മാരേജ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഒഴിവാക്കാതെ ഒരുമിച്ച് കൂടാനുള്ള അവസരങ്ങൾ എവിടെ ആയാലും നിങ്ങളത് മാക്സിമം എൻജോയ് ചെയ്യുക. അതൊക്കെ നമ്മുടെ ഈ ലൈഫിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പിന്നെ സിനിമ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ സിനിമയ്ക്ക് മൂവി കാണാൻ പോവുക, അല്ലെങ്കിൽ പാർക്കിൽ, ബീച്ചിൽ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിന് കുറച്ചുകൂടെ പോസിറ്റിവിറ്റി തരുന്ന അല്ലെങ്കിൽ നിങ്ങളെ കുറേ കൂടെ നല്ല സന്തോഷമാക്കുന്ന, നല്ല എനർജൈസ് ആക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ നിങ്ങൾ മനഃപൂർവ്വം ഇതൊക്കെ ഇതിനൊക്കെയുള്ളൊരു സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. സമയമില്ല എന്ന് പറഞ്ഞ് ഇതൊന്നും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി വിടാതിരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നെക്സ്റ്റ് പോയിന്റ്, റെഗുലറായിട്ട് ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം വർഷത്തിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ എല്ലാ ബ്ലഡ് അങ്ങനെയുള്ള എല്ലാ ഹെൽത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെക്കപ്പ് നിർബന്ധമായും ചെയ്യുക. നമ്മൾ നമ്മൾ നാൽപ്പതൊക്കെ കഴിഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പിന്നെ അസുഖങ്ങൾ എപ്പോഴാണ് വരുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പം നമ്മൾ പലരും അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ വളരെയധികം ഒരു നിസ്സാരമായിട്ട് കാണാതെ അതിനെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ട് തന്നെ ഒരു ചെക്കപ്പൊക്കെ നടത്തുക. കാരണം എന്തെങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടെങ്കിൽ അത് ഏർലി വളരെ നേരത്തെ നമ്മൾ അതിനെ ഒന്ന് ഡിറ്റക്റ്റ് ചെയ്താൽ നമുക്ക് അതുപോലെ തന്നെ എന്താണ് വളരെ പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കാണാൻ പറ്റും. കേട്ടിട്ടില്ലേ, prevention is better than cure എന്നുള്ളത്. അതായത് ചെക്കപ്പ് കഴിയുമ്പോൾ ഇപ്പോൾ ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഫുഡ് ഡയറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണാം, മെഡിസിൻ കഴിക്കേണ്ടതാണെങ്കിൽ മെഡിസിൻ കഴിച്ചു തുടങ്ങാം. പക്ഷേ അതിനൊക്കെ നമ്മൾ റെഗുലറായിട്ടുള്ള ചെക്കപ്പ് നടത്തിയാലേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു കാര്യം ലൈഫിൽ നിന്ന് ഒഴിവാക്കാതിരിക്കുക. ഇനി next point, sixth point, food control ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എണ്ണയിൽ വറുത്ത അല്ലെങ്കിൽ വളരെ ഓയിലി ആയിട്ടുള്ള ഫാറ്റി ആയിട്ടുള്ള junk foods, spicy over spicy ആയിട്ടുള്ള ഫുഡ്, ഇതൊക്കെ എന്താണ് കഴിയുമെങ്കിൽ ഫുഡ് ഫുഡിൻ്റെ ഡയറ്റിൽ നിന്ന് ഇതെല്ലാം അവോയ്ഡ് ചെയ്യുക. അതല്ല അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നോൺ വെജ് അങ്ങനെയുള്ള എണ്ണയിൽ വറുത്ത സാധനങ്ങളൊക്കെ കഴിക്കുന്നെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രം നമ്മൾ കഴിക്കാൻ ശീലിക്കുക. പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളമായിട്ട് കഴിക്കുക. ഇനി മധുരം സ്വീറ്റ്സൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ പോലും ഷുഗറിൻ്റെ ഉപയോഗം കുറയ്ക്കുക. അല്ലെങ്കിൽ ബേക്കറി സാധനങ്ങൾ, ഇതിൻ്റെയൊക്കെ ചായ, ഒരുപാട് ചായ കുടിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾ ലൈഫിൽ അതിൻ്റെയൊക്കെ അളവൊന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത് ലഹരി പദാർത്ഥങ്ങൾ, അതായത് പുകവലി, മദ്യപാനം അങ്ങനെയുള്ളത് കുറയ്ക്കുക എന്ന് എനിക്ക് ഒരിക്കലും പറയാൻ താല്പര്യമില്ല. നിർബന്ധമായും പൂർണ്ണമായും അത് ഒഴിവാക്കുക. അതാണ് നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ ഏറ്റവും നല്ല കാര്യം. നമ്മൾ ഇതൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് വലിയ വലിയ അസുഖങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ വളരെ നല്ലതാണ് നമ്മളിത് ലൈഫിൽ വേണ്ടാന്ന് വയ്ക്കുന്നത്. അതിനേക്കാൾ വളരെയധികം ലഹരിയുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് റിലേ റിലേഷൻസ്. അപ്പോൾ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ ജീവിതത്തിനാണ് ഏറ്റവും അധികം ലഹരി കൊടു കണ്ടെത്തേണ്ടത് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ മദ്യത്തിലും മയക്കുമരുന്നിലും അല്ലെങ്കിൽ പുകവലിക്കുന്നതിലും ഒന്നും അല്ല എന്നുള്ളത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ് ഏഴാമത്തത് ധാരാളം ചിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ചിരി നമുക്ക് വളരെയധികം നമുക്ക് എനർജി തരുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രോബ്ലംസ് ഒക്കെ ഒരുവിധം സോൾവ് ചെയ്യുന്ന ഒരു കാര്യമാണ് പ്രധാനമായിട്ടും. അതുകൊണ്ട് തന്നെ നല്ല ഹ്യൂമർ സെൻസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ചിരിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ നിങ്ങൾ ധാരാളം ചിരിക്കാൻ ശ്രമിക്കുക. കോമഡി മൂവീസ് അല്ലെങ്കിൽ കോമഡി ഷോസ് ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് ഒക്കെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് തന്നെ നല്ല ബന്ധം കീപ്പ് ചെയ്യുക. അപ്പോൾ അവരോടൊക്കെ വിളിച്ച് ഇതുപോലെ തമാശകൾ പറയുക, അല്ലെങ്കിൽ ചിരിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചിരിക്കാൻ പറ്റുന്നത് കുട്ടികളോടൊപ്പം ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുമ്പോഴാണ്. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എന്താ പറയുക, കുട്ടികൾ അവരുടെ രീതിയിൽ സംസാരിക്കുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാൻ കാണും. അപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല കേൾവിക്കാരായിട്ടിരുന്ന് അത് കേൾക്കാൻ ശ്രമിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെ ഏത് രീതിയിലായാലും എന്താണ് ധാരാളം നമ്മൾ ചിരിക്കാൻ ശ്രമിക്കുക. ഇനി കുട്ടികളാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ജൂനിയേഴ്സാണ് എന്ന് പറഞ്ഞ് അവരോടൊക്കെ സംസാരിക്കുമ്പോൾ എന്നെ റെസ്പെക്റ്റ് ചെയ്യണം, എന്നെ ബഹുമാനിക്കണം, അപ്പോൾ ഇങ്ങനെയൊന്നും ആവശ്യപ്പെടേണ്ട കാര്യമില്ല. ഞാൻ ഒരു ഒരു മുതിർന്ന ആളാണ്, അപ്പോൾ ഇങ്ങനെ എന്നെ എപ്പോഴും അവർ റെസ്പെക്റ്റ് ചെയ്തോളിക്കണം ചെയ്തുകൊണ്ടിരിക്കണം. ഈ ഒരു മെൻറ്റാലിറ്റിയൊക്കെ അങ്ങ് മാറ്റുക. അവരോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ വളരെ കൂളായിട്ട് രസകരമായ രീതിയിൽ അവർ സംസാരിക്കുക. നല്ല ഫ്രണ്ട്ലി ആയിട്ട് സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ അവർ നമുക്ക് തരേണ്ട റെസ്പെക്റ്റ് അവർ ഓട്ടോമാറ്റിക്കായിട്ട് തരും. അല്ലെങ്കിൽ ആ റെസ്പെക്റ്റ് നമ്മൾ ചോദിച്ച് വാങ്ങേണ്ടതല്ല. കുട്ടികളായാലും നമ്മൾ അവരോട് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുമ്പോൾ അവർക്കത് മനസ്സിലാവും എന്നുള്ളതാണ്. കൂടുതൽ മസിൽ പിടിക്കാതെ നല്ല സ്നേഹത്തോടെ സംസാരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു ശീലം ഇല്ലാത്തവരാണെങ്കിൽ അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ഇനി നെക്സ്റ്റ് സെവൻത് പോയിന്റ് എന്ന് പറയുന്നത് സോറി എയ്ത്ത് പോയിന്റ് എന്ന് പറയുന്നത് ഒരു ടെൻഷനും നിങ്ങളുടെ മനസ്സിലും ചിന്തയിലും ഇങ്ങനെ പേറിക്കൊണ്ട് നടക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു ചെറിയ ജീവിതമാണ്, അല്ലെങ്കിൽ അതിൽ ഒരുപാട് സീരിയസ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഈ ചെറിയ കാര്യങ്ങളിൽ വിഷമിക്കുന്നതിലോ ഒരു കാര്യമില്ല. കാരണം ഈ ജീവിതത്തിൽ ഒന്നും പെർമനൻ്റ് അല്ല, ഒന്നും ശാശ്വതമല്ല. നമ്മൾ ഇന്ന് കാണുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഒരാളിനെ നാളെ കണ്ടാൽ കണ്ടു എന്നുള്ള അവസ്ഥയിലാണ് ഓരോ മനുഷ്യൻ്റെയും ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ നമ്മളെ ലൈഫിലുള്ള ചെറിയ ചെറിയ പ്രോബ്ലംസ് ഒക്കെ വലിയ കാര്യങ്ങളായിട്ട് എടുത്ത് നമ്മുടെ മനസ്സിലും അല്ലെങ്കിൽ നമ്മുടെ ചിന്തയിലും തലച്ച് തലയിലൊന്നും ഏറ്റിക്കൊണ്ട് നടക്കാതിരിക്കുക. അത് ഇനി മറ്റുള്ളവരെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെപ്പറ്റി പറയുന്നതാണ് നിങ്ങളുടെ ടെൻഷൻ അല്ലെങ്കിൽ വിഷമങ്ങളെങ്കിൽ അത് അതിനെ അത് പ്രതികരിക്കാതിരിക്കുക. അതാണ് ഏറ്റവും നല്ല വഴി. അതിനെ അവോയ്ഡ് ചെയ്യുക, അവഗണിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യം. കാരണം ആ പറയുക എന്നുള്ളത് അവരുടെ ഒരു സ്വഭാവമാണ് അല്ലെങ്കിൽ അവരുടെ ഒരു ശീലമാണ്. നമ്മൾ ഒരാൾ വിചാരിച്ചാൽ അവരുടെ ആ ഒരു ശീലം മാറ്റാൻ പറ്റില്ല, അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവരുടെ ഒരു നേച്ചറാണ്. അതുകൊണ്ട് തന്നെ അതിനെ അവഗണനയോടെ പുച്ഛിച്ച് കളയുക. അല്ലാതെ നമ്മൾ അവർ അത് പറഞ്ഞു ഇത് പറഞ്ഞു ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ മനസ്സിലിട്ട് മനസ്സിനെ കൂടുതലും ആദി പിടിപ്പിക്കാതിരിക്കുക. വളരെ കൂളായിട്ട് അല്ലെങ്കിൽ വളരെ കാം ആൻഡ് കൂളായിട്ട് എപ്പോഴും ഇരിക്കാൻ ശ്രമിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നയൻത് പോയിന്റ്, നല്ല ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ശീലമാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആഫ്റ്റർ ഫോർട്ടി നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്, നല്ല ആരോഗ്യകരമായ ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കുക. അത് ഫുഡിൻ്റെ കാര്യത്തിലായാലും വ്യായാമത്തിൻ്റെ കാര്യത്തിലായാലും നിങ്ങളുടെ ചിന്തകളുടെ കാര്യത്തിലായാലും നിങ്ങൾ കുറേ കൂടെ ക്രിയേറ്റീവായിട്ട് നല്ല എനർജറ്റിക്കായിട്ട് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് കൊണ്ടുപോകുന്ന ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പ്രായത്തിലെ ഇതൊക്കെ നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചിന്തിച്ച് ഇതുപോലെയൊക്കെ ചെയ്താൽ നമുക്ക് ഇപ്പോൾ എഴുപതോ എൺപതോ ഒക്കെ ആയാലും നമുക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ നമ്മുടെ ലൈഫ് കുറച്ചുകൂടെ നല്ല ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കുക, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ടെൻത്ത് പോയിന്റ്, ഏറ്റവും പ്രധാനം നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്ക് നല്ലൊരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടിയാൽ തന്നെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിരിക്കും ഉറക്കം എണീക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് ആൾക്കാർക്ക് ഓർമ്മക്കുറവ്, ഇങ്ങനെയുള്ള അൽഷിമേഴ്സ് പോലുള്ള അസുഖങ്ങളൊക്കെ, അപ്പം വളരെയധികം ഉറക്കം കുറവായിട്ടുള്ള ആൾക്കാർക്കാണ് ഇതുപോലുള്ള അസുഖങ്ങൾ വളരെ പെട്ടെന്ന് ചെറിയ പ്രായത്തിലേ വരുന്നതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കക്കുറവുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മതിയാകുന്ന രീതിയിൽ നല്ലൊരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്തുക. അപ്പം നന്നായിട്ട് ഉറങ്ങാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് നിങ്ങൾ ഉറപ്പിക്കുക. അതല്ലെങ്കിൽ നന്നായിട്ട് ഉറങ്ങുന്നതിന് വേണ്ടി ശ്രമിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഈ ഇത്രയാണ് നമ്മുടെ നാൽപ്പതുകൾക്ക് ശേഷം എങ്ങനെ നമ്മുടെ ലൈഫ് മനോഹരമാക്കാം അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല പോസിറ്റീവ് ആക്കാം എന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങളോട് പങ്കുവെക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ലൈഫിൽ.
ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾക്കിടയിൽ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ പ്രാരാബ്ദങ്ങൾക്കിടയിലൊക്കെ പലപ്പോഴും നമ്മൾ നമ്മൾക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കാറില്ല. അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വേണ്ടി, നമ്മുടെ മനസ്സിലെ സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഒന്നും സമയം നമ്മൾ വേസ്റ്റ് ചെയ്യുകയാണ് എന്നാണ് നിങ്ങൾ ചിന്ത, സ്വന്തമായിട്ട് സമയം കണ്ടെത്തുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ചിന്തിച്ചാൽ അല്ലെങ്കിൽ മാറി ചിന്തിച്ചാൽ, നിങ്ങളുടെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുക, പഴയ സ്കൂ സ്കൂളിലെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മീറ്റ് ചെയ്യുക, സംസാരിക്കുക. അതൊക്കെ ഒരുപാട് പഴയ ഓർമ്മകൾ നമുക്ക് കൊണ്ടുതരാം. അപ്പം നമ്മൾ കുറച്ചുകൂടി നല്ല നമ്മൾ എനർജറ്റിക് ആവും. എല്ലാവർക്കും ലൈഫിൽ ചെറിയ ചെറിയ പ്രോബ്ലംസ് എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. അല്ലാതെ ആരും ഒരു പ്രോബ്ലംസും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകുന്നവരല്ല. നമ്മളീ കാണുന്നത് പോലെയല്ല ആൾക്കാരുടെ ലൈഫ്. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങൾക്ക് മുകളിൽ നമ്മുടെ ലൈഫ് എങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് വളരെ ഈസി ആയിട്ട് പ്രോബ്ലംസ് സോൾവ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളിടത്താണ് നമ്മുടെ കഴിവ്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് വിജയിക്കുന്നത് അപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ചെറിയ ചെറിയ പോയിന്റ്സ് ആണ് അല്ലെങ്കിൽ ചെറിയ ചെറിയ ടിപ്സ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഇതൊക്കെ ഒന്ന് എങ്ങനെയാണെന്ന് പ്രാക്ടിക്കലാക്കാൻ പറ്റുന്നതെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പം നിങ്ങളുടെ ലൈഫിൽ വരുന്നൊരു മാജിക്കൽ ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഞാൻ ഒന്നുകൂടി പറയട്ടെ, നാൽപ്പതെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമൊന്നുമല്ല, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ നല്ല പീരീഡ് കഴിഞ്ഞു പോയി, നല്ല പ്രായം കഴിഞ്ഞു പോയി, എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊന്നും പൂർത്തീകരിക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള യാതൊരു നെഗറ്റീവ് ചിന്തകളും വേണ്ട. നമുക്ക് ഉള്ള സമയം നമ്മൾ മാക്സിമം നന്നായിട്ട് ലൈഫ് എൻജോയ് ചെയ്ത് നല്ല സന്തോഷത്തോടുകൂടി മുൻപോട്ട് പോവുക. അപ്പോൾ ഇനി ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുകയാണ്. കാരണം ഓരോരുത്തരുടെ സമയം വളരെയധികം വിലപ്പെട്ടതാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു സമയമാണ് എനിക്ക് വേണ്ടി തന്നത്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നതിന് വേണ്ടി തന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇനി വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഉള്ള എൻ്റെ ലിങ്ക് ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയും സമയം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.